വിദ്യാധനം സർവധനാൽ പ്രധാനം. വിദ്യാഭ്യാസ രംഗത്ത് ഉറച്ച കാൽവെപ്പുമായി ആത്മവിശ്വാസത്തോടെ മുന്നേറാൻ വിജയ കോളേജ്. പരിചയസമ്പന്നരായ അധ്യാപകരുടെ കീഴിൽ ചിട്ടയായ പരിശീലനം നൽകി ഭാവിയിലെ വാഗ്ദാനങ്ങളാക്കി മാറ്റുന്നു ഓരോ വിദ്യാർത്ഥികളെയും. Vijaya College, near bus stand, Chelakkara. Formerly Vijaya Tutorial College, since 1960.
അകമലയിൽ മണ്ണിടിഞ്ഞ് മണിക്കൂറുകളോളം ട്രെയിൻ ഗതാഗതം തടസ്സപ്പെട്ട സംഭവത്തിൽ പരാതിയുമായി കോൺഫെഡറേഷന്റെ All India Railway Division Association ദേശീയ കൺവീനർ സൺഷൈൻ അഭിപ്രായപ്പെട്ടു.
അകമലയിൽ മണ്ണിടിഞ്ഞ് മണിക്കൂറുകൾ ട്രെയിൻ ഗതാഗതം തടസ്സപ്പെട്ട് യാത്രക്കാരെ വലച്ച സംഭവത്തിൽ റെയിൽവേയുടെ അനാസ്ഥയാണെന്ന് Confederation of All India Railway Division Association ദേശീയ കൺവീനർ സൺഷൈൻ അഭിപ്രായപ്പെട്ടു. പലതവണ തിരുവനന്തപുരം, പാലക്കാട് ഡിവിഷനുകളിൽ പരാതിപ്പെട്ടിട്ടും യാതൊരു നടപടിയും എടുത്തില്ല എന്നും ജനദ്രോഹ നടപടികളാണ് റെയിൽവേ സ്വീകരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. അകമലയിൽ മണ്ണിടിഞ്ഞ സംഭവത്തിൽ അടിയന്തരമായി ഇടപെട്ട് വേണ്ട നടപടികൾ എടുത്തില്ലെങ്കിൽ വലിയൊരു ആപത്ത് തന്നെ റെയിൽവേ ക്ഷണിച്ചു വരുത്തുമെന്നും റെയിൽവേയുടെ അധികൃതർ സുരക്ഷയ്ക്കായുള്ള എല്ലാ നടപടികളും സ്വീകരിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ചെയ്യേണ്ട കാര്യങ്ങൾ യഥാസമയത്ത് ചെയ്യാതെ 6 മാസമായിട്ട് നീട്ടിക്കൊണ്ടുപോയതിൻ്റെ ഫലമാണ് ഇപ്പോൾ അകമല നടന്നുകൊണ്ടിരിക്കുന്നത്. അകമലയിൽ ഇപ്പോൾ ചെയ്യുന്ന പ്രവൃത്തിയിലും ഞങ്ങൾക്ക് ദുരൂഹതയുണ്ട് എന്നാണ് ഞങ്ങൾ അറിയിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ചെയ്യുന്നത്, ഇപ്പോഴും മണ്ണ് വീണ്ടും വീണ്ടും ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് ഏറ്റവും താഴ്ത്തി അതിൻ്റെ കെട്ടുകൾ, കോൺക്രീറ്റ് കെട്ടുകൾ നടത്തിയതിന് ശേഷം മാത്രമേ പാത ഉറപ്പിക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ വലിയൊരു ദുരന്തം ക്ഷണിച്ചു വരുത്തുവാൻ ഡിവിഷൻ മാനേജറായ തിരുവനന്തപുരത്തെ ആളുകൾ ഈ ഭാഗത്ത് തിരിഞ്ഞു നോക്കുന്നില്ല എന്നുള്ളതിൻ്റെ ഉദാഹരണം കൂടിയാണ്. മണിക്കൂർ കണക്കിനാണ് ട്രെയിനുകൾ ലേറ്റായിട്ടുള്ളത്, മണിക്കൂർ കണക്കിന്. എന്താണ് റെയിൽവേ ചെയ്യുന്നത്? റെയിൽവേ നോക്കൂത്തിയായി നിൽക്കുകയാണ്. ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന പരിപാടി ഇനിയെങ്കിലും റെയിൽവേ അവസാനിപ്പിച്ചുകൊണ്ട് മുറിക്കാനുള്ള മരങ്ങൾ, ലൈനിൽ വീഴുന്ന മുറിക്കാനുള്ള മരങ്ങൾ മുറിക്കാൻ 6 മാസം മുമ്പേ പരാതി കൊടുത്തിട്ട് ഇത് എന്നും എവിടെയും എത്താത്ത സ്ഥിതിയാണ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് റെയിൽവേ മന്ത്രി അടിയന്തരമായിട്ടും ബോർഡ് ചെയർമാൻ ഇടപെട്ടുകൊണ്ട് ഈ പ്രശ്നത്തിൽ ജനപ്രതിനിധികളും ഇടപെട്ടുകൊണ്ട് അടിയന്തര നടപടി സ്വീകരിക്കണം. യാത്രക്കാരെ ഇങ്ങനെ ക്ഷുഭിതരാക്കി വലക്കുന്ന ഒരു സംവിധാനത്തിൽ നിന്ന് റെയിൽവേ പിന്തിരിയണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് Confederation of Rail Users Association ജനങ്ങൾക്ക് വന്ന ബുദ്ധിമുട്ടിലും ക്ഷമ ചോദിക്കുകയാണ്. യാത്രക്കാർക്ക് നിരന്തരമായിട്ട് വരുന്ന ബുദ്ധിമുട്ടുകൾ, മണിക്കൂറുകൾ എത്തേണ്ടവർ സ്ഥലത്ത് എത്താതിരിക്കുക, ഇതൊക്കെ വളരെ ഗുരുതരമായ കാര്യമാണ്. അതുകൊണ്ട് റെയിൽവേ അടിയന്തരമായി ഇടപെട്ടുകൊണ്ട് ഈ പ്രശ്നത്തിന് ശാശ്വതമായ പരിഹാരം കാണണമെന്ന് മാത്രമാണ് Confederation of All India Rail Users Association ദേശീയ കൺവീനർ എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്.
News desk, CCV.